കരിമണ്ണൂർ സർവീസ് സഹകരണ ബാങ്കിലെയും thodupuzha അർബൻ ബാങ്കിലെയും പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടി thodupuzha നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിക്ഷേപകർ ബാങ്കിന് മുന്നിൽ ജനകീയ ധർണ നടത്തി. മാത്യു ജോസ് മാങ്കുളം ധർണ ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനം പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ ഉദ്ഘാടനം ചെയ്തു.
കരിമണ്ണൂർ സർവീസ് സഹകരണ ബാങ്കിലെയും അർബൻ ബാങ്കിലെയും പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ക്രമക്കേട് നടത്തിയവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുമാണ് ആം ആദ്മി പാർട്ടി thodupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിക്ഷേപകർ ബാങ്കിന് മുന്നിൽ നടത്തിയ ജനകീയ ധർണ സംഘടിപ്പിച്ചത്.
ഇരുപത്തഞ്ച് ലക്ഷം രൂപ വിലയില്ലാത്ത പ്രോപ്പർട്ടിക്ക് മൂന്ന് കോടി കൊടുക്കുമ്പോൾ അൻപത് അൻപത് ലക്ഷം കിട്ടുന്ന ആർക്കാ? പാർട്ടി നേതാക്കന്മാരുടെ പോക്കറ്റിലേക്കും പാർട്ടി ഫണ്ടിലേക്കും. അതിന്റെ പ്രതിഫലനമാണ് thodupuzha മേഖലയിൽ പാർട്ടി ഓഫീസുകൾ മണിമന്ദിരങ്ങളായി മാറിയിരിക്കുന്നത്. thodupuzha കിഴക്കേറ്റത്ത് നിങ്ങൾ പാർട്ടി ഓഫീസ് കണ്ടോ? ഒരു കോർപ്പറേറ്റ് ഓഫീസിനേക്കാൾ വലിയ ഓഫീസാണ് thodupuzha കിഴക്കേറ്റത്ത് പണിയുന്നത്. കരിമണ്ണൂർ പണിയുന്നുണ്ട്, കോർപ്പറേറ്റ് ഓഫീസിനേക്കാൾ വലിയ ഓഫീസ് പണിയുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, ഈ പണം എവിടുന്നാ? ഇവരാരെങ്കിലും അധ്വാനിച്ച പണമാണോ? ഇതുപോലെ സഹകരണ പ്രസ്ഥാനങ്ങളെ തകർത്തുകൊണ്ട് ആവശ്യമില്ലാത്ത ലോണുകൾ നൽകി അവരുടെ കമ്മീഷൻ പറ്റിക്കൊണ്ടാണ് ഈ പണം മുഴുവൻ സമ്പാദിച്ചിട്ടുള്ളത്. എന്നിട്ടും ആളുകളുടെ മുമ്പിലേക്ക് വരിക. അടുത്ത തവണ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പണിയുവാൻ വേണ്ടി ഹുണ്ടിപ്പിരിവ്. നാണമില്ലേ നിങ്ങൾക്ക്? ഞാൻ ചോദിക്കും, നാണമില്ലേ നിങ്ങൾക്ക് ജനങ്ങളുടെ മുമ്പിലേക്ക് ഇതുപോലെ ക്രൂരമായ ഭരണം നടത്തിയിട്ട്, ഇതുപോലെ ജനങ്ങളെ ക്രൂരമായി ഭരിച്ചിട്ട് പണം ചോദിച്ച് ചെല്ലുവാൻ അല്പമെങ്കിലും ഉളുപ്പില്ലേ? പല ആളുകളും പറയുന്നുണ്ട്, സി പി എമ്മിനെ പറഞ്ഞാൽ അവർ കഴുത്ത് വെട്ടി കളയും, കോൺഗ്രസിനെ പറഞ്ഞാൽ അവർ തോപ്പിച്ച് കളയും, ഒന്നും ചെയ്യില്ല. എന്നാ ചെയ്യണേ? ഇവർക്കൊന്നും വീടുകളിൽ ആളില്ലേ? നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കുക വേണ്ട, ഒരാളും ഒന്നും ചെയ്യില്ല. ജനം ഒറ്റക്കെട്ടായി നിന്നാൽ ഇവരൊന്നും ഒന്നും ചെയ്യില്ല. ഇവർ ചെയ്യുന്ന അക്രമത്തിനും അഴിമതിക്കുമെല്ലാം കൂട്ടു നിൽക്കണമെന്നാണ് പറയുന്നത്. ഒരിക്കലും സാധ്യമല്ല. ഇത്രയും പേർ, പത്തോ ഇരുന്നൂറോ മുന്നൂറോ പേരെ കരിമണ്ണൂർ കൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി കൊടി പിടിക്കാൻ വരണ്ട. ആം ആദ്മി പാർട്ടിയുടെ കൊടി പിടിക്കാൻ വേണ്ടി ആരോടും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത്ര നീതികേട് കാണിക്കുന്ന, ക്രമക്കേട് കാണിക്കുന്നവരോട് ഒതുക്കത്തിൽ ഇങ്ങനെ ഒന്ന് ചോദിക്കുക. ഒരു ചായക്കടയിൽ വെച്ച് ഒരു തൂണിന് മറവിൽ നിങ്ങൾ ചോദിക്കുക, ആ അക്കൗണ്ട് ഒന്ന് പബ്ലിഷ് ചെയ്യുക. അർബൻ ബാങ്ക് തകർത്തതാരാ? സർവീസ് സഹകരണ ബാങ്ക് തകർത്തതാരാ? നിങ്ങൾ ചോദിക്കുക. നിങ്ങളുടെ മുമ്പിൽ വോട്ട് ചോദിക്കാൻ വരുന്ന ഞാൻ നല്ല നേതാക്കന്മാരുണ്ട്, യു ഡി എഫിലെയും എൽ ഡി എഫിലെയും എൻ ഡി എയിലും നല്ല നേതാക്കന്മാരുണ്ട്. അവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ അണികളോടൊന്ന് പറ, ഈ നേതാക്കന്മാരോട് ചോദിക്കുക.
ധർണാ സമരത്തിന്റെ ഉദ്ഘാടനം മാത്യു ജോസ് മാങ്കുളം നിർവഹിച്ചു.
അവർ നിങ്ങൾ ശമ്പളം നൽകി നിയമിച്ചവരാണെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യേണ്ടവരാണെങ്കിൽ എന്തുകൊണ്ട് അവിടുത്തെ ബാങ്കിലെ പണം വല്ലവരും അടിച്ചുകൊണ്ടുപോയി? അവരവരുടെ ജോലി ചെയ്തില്ല. അതല്ലെങ്കിൽ ജോലിക്കപ്പുറത്തെന്തോക്കെ അവർ ചെയ്തു. അവര് ശിക്ഷിക്കപ്പെടണ്ടേ? ഇവിടെ പരിശോധിച്ച കോഓപ്പറേറ്റീവ് ഇൻസ്പെക്ടർ ശിക്ഷിക്കപ്പെടണ്ടേ? ജനങ്ങൾക്ക് അതിന് അധികാരമില്ലേ? നമ്മുടെ നിയമത്തിൽ അതിനുള്ള വ്യവസ്ഥകളില്ലേ? എന്തുകൊണ്ട് അത് ഉപയോഗപ്പെടുത്തുന്നില്ല? അപ്പോൾ ഇവിടെ നേരത്തെ നമ്മുടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഇവിടെ രണ്ട് മുന്നണിയും ഒന്നാണ്.
പാവപ്പെട്ടവരെ പറ്റിക്കുന്ന കാര്യത്തിൽ, സഹകാരികളെ പറ്റിക്കുന്ന കാര്യത്തിൽ അവരൊന്നാണ്. എന്തുകൊണ്ട് ഈ ദൂഷിത വലയത്തിൽ നിന്ന് പുറത്തു കടക്കണം എന്ന് കരിമണ്ണൂർകാർക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല? അത് ചിന്തിക്കാനുള്ള ഒരു തുടക്കമായി ഇന്നത്തെ ഈ സമരം മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കതിന് കഴിയും. അതിന് നിങ്ങൾക്ക് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ ഏറ്റവും വലിയ സാമ്പത്തിക സ്ഥാപനമായി വളർന്ന കരിമണ്ണൂർ സർവീസ് സഹകരണ ബാങ്ക് നാളുകളിൽ മുന്നോട്ട് പോകൂ. ഒരു നൂറ്റാണ്ട് മുമ്പ് ഇത് ആരംഭിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആൾക്കാർ ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും അവരുടെ പേര്, വീട്ടുപേരൊക്കെ. അവരെന്ത് പ്രതീക്ഷകളോടെ ആരംഭിച്ചൊരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തെ തെരുവിലിങ്ങനെ അലക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത് ആരായാലും അവർ ശിക്ഷിക്കപ്പെടണം.
ജനകീയ ധർണയുടെ സമാപന സമ്മേളനം ആം ആദ്മി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ ഉദ്ഘാടനം ചെയ്തു.
പ്രമുഖരാണ് പൗരപ്രമുഖർ. ഞാൻ മനസ്സിലാക്കുന്നത് ഈ പൗരപ്രമുഖരുടെ ടേം വന്നപ്പോൾ തന്നെ ഒരു പൊതുപ്രവർത്തകൻ ചീഫ് സെക്രട്ടറിക്ക് എഴുതി ചോദിച്ചു, സാറേ ആരാണ് ഈ പൗരപ്രമുഖർ, അങ്ങനെ ഡിക്ലെയർ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. പൗരപ്രമുഖരാരാണ്? അപ്പോൾ അങ്ങനെ ഒരാളെ ഡിക്ലെയർ ചെയ്തിട്ടില്ല. പക്ഷേ കെ-റെയിലുമായി ബന്ധപ്പെട്ട് വസ്തു ഏറ്റെടുക്കുന്ന ഒരു നടപടി കേരളത്തിലുണ്ടായി. അതായത് സാധാരണക്കാരൻ്റെ വസ്തു, അവൻ ജീവിക്കുന്ന ജീവിതം, ആവാസ വ്യവസ്ഥ തകിടം മറിക്കുന്ന രീതിയിൽ ഒരു സുപ്രഭാതത്തിൽ കെ-റെയിൽ വരുന്നു കേരളത്തിൽ. ഗതാഗത
News bureau, Thodupuzha.
കുറച്ചുകൂടെ കുറച്ചുകൂടെ.
ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നാളെ പാല് കാച്ചൽ.
ഡോർ ഫിറ്റിംഗ്സ് നല്ലതല്ലെങ്കിൽ ഇങ്ങനെയാണ്. സ്റ്റൈലിനൊപ്പം ക്വാളിറ്റിയുമുള്ള ഡോർ ഫിറ്റിംഗ്സിന് വേണം.
Door Care, the complete door hardware technology with more than eighteen international brands. Door Care, Vengalur Bypass, Thodupuzha, a division of Global Spec, Middle East.